നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, വയനാട് ദുരന്തം വീണ്ടും മാധ്യമ ശ്രദ്ധ നേടുകയാണ്. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർ ഇപ്പോഴും ആ ദുരിതക്കയത്തിൽ നിന്ന് നീന്തി കയറിയിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമായി പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ നിൽക്കെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ വീണ്ടും സജീവമാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം MP-മാർ കണ്ടിരുന്നു. അതായത് LDFിലെയും UDFിലെയും എല്ലാവരും ചേർന്നുകൊണ്ടാണ് അമിത്ഷായെ കണ്ടത്. അദ്ദേഹം വേണ്ട രീതിയിൽ പരിഗണിക്കാം എന്നൊക്കെയുള്ള ഉറപ്പ് നൽകിയിട്ടാണ് അവരെ അവിടുന്ന് പറഞ്ഞയച്ചതെങ്കിലും പിന്നീട് പുറത്തു വരുന്ന വാർത്തകൾ ഒക്കെ നമ്മ കേരളത്തെ ഏറെ നിരാശപ്പെടുത്തുന്ന രീതിയിലാണ്. കേരളം കൃത്യമായ രീതിയിൽ കണക്കുകൾ നൽകിയിട്ടില്ലെന്നും ആ കണക്കുകൾ കൃത്യമായി നൽകിയാൽ മാത്രമേ പണം അനുവദിക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെയുള്ള പ്രസ്താവനയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പക്ഷേ ഇന്ന് മുഖ്യമന്ത്രി അതിനെല്ലാം ഖണ്ഡിച്ചുകൊണ്ട് പത്രസമ്മേളനം നടത്തിയെങ്കിലും ഇതിൽ ആര് പറയുന്നതാണ് സത്യം എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. മുഖ്യമന്ത്രി പറയുന്നു എല്ലാം കൃത്യമായി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള കണക്കുകൾ, അതായത് ഓരോ കാര്യങ്ങൾക്കുമായിട്ട് ഇത്ര തുക ചെലവായി എന്നുള്ള രീതിയിൽ കൃത്യമായ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ഒരു ചോദ്യം കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചിട്ടുണ്ട്, കൃത്യമായ കണക്കുകൾ നൽകാതെ എങ്ങനെയാണ് കേന്ദ്രം തുക അനുവദിക്കുക എന്ന്. അപ്പോൾ ഹൈക്കോടതിയുടെ ഈ ചോദ്യത്തിൽ നിന്നുകൂടി നമ്മൾ അനുമാനിക്കേണ്ടത് കള്ളം പറയുന്നത് കേരളമാണ് എന്നുള്ളതാണ്. കാരണം കേന്ദ്ര സർക്കാർ ഒരിക്കലും കള്ളം പറയുന്നതാണെങ്കിൽ അത് ഹൈക്കോടതി കൃത്യമായിട്ട് വീണ്ടും ഇങ്ങനൊരു പരാമർശം നടത്തേണ്ട കാര്യമില്ല. ഒരുപക്ഷെ സംസ്ഥാന സർക്കാർ ഒരു വീഴ്ച പറ്റിയിട്ടുണ്ടാവാം. ആ വീഴ്ച മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം ഇന്ന് മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനം നടത്തിയത് എന്ന് വേണം കരുതാനായിട്ട്. പക്ഷേ ഇതിനകത്തൊരു കാര്യമുണ്ട്. കാരണം കേന്ദ്ര സർക്കാരിനും വേണമെങ്കിൽ വയനാടിനെ സഹായിക്കാമായിരുന്നു. കാരണം ഒരു കേന്ദ്ര സംഘം ഒരു സ്റ്റേറ്റിൽ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങളുടെ കണക്കെടുത്തുകൊണ്ട് അവർക്കാവശ്യമായ ഒരു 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 പ്രാഥമിക ഫണ്ട് അനുവദിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന് സാധിക്കുമായിരുന്നു. പക്ഷെ അതൊക്കെ നൽകാത്തതിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. മുഖ്യമന്ത്രി പറയുന്നത് കേരളത്തോട് കാണിക്കുന്ന ഈ ഒരു അവഗണനയെക്കുറിച്ചാണ് പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം വാരിക്കോരി കൊടുക്കുകയും എന്നാൽ കേരളത്തോട് കാണിക്കുന്ന ഓരോ അവഗണന തന്നെയാണ് എന്നുള്ള രീതിയിലാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു എന്നൊക്കെ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഇപ്പോൾ ഇത് ആരെ വിശ്വസിക്കണമെന്നറിയാതെ പൊതുസമൂഹം ഇങ്ങനെ നിശ്ചലമായി നിൽക്കുന്നു. എന്നാൽ അവിടെ വീട് നഷ്ടപ്പെട്ട, ബന്ധുക്കളെ നഷ്ടപ്പെട്ട, മകനെ നഷ്ടപ്പെട്ട, അച്ഛനെ നഷ്ടപ്പെട്ട, അമ്മമാരെ നഷ്ടപ്പെട്ട, മക്കളെ നഷ്ടപ്പെട്ട ആളുകളൊക്കെ അവിടെ ഇപ്പോഴും ദുരിതക്കയത്തിലാണ്. നാളെ എന്ത് എന്നറിയാണ്ട് അവരൊക്കെ പകച്ചു നിൽക്കുമ്പോഴും ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആരോപണ പ്രത്യാരോപണങ്ങൾ അവസാനിപ്പിച്ച് ക്രിയാത്മകമായിട്ടുള്ള ഒരു പുനരധിവാസ പ്രക്രിയയിലേക്ക് കടന്നില്ലെങ്കിൽ അത് കുറേയധികം മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തോന്നുന്നു മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ നിന്ന്?
സംഭവം നടന്നിട്ട് മാസങ്ങളായി. ആളുകളൊക്കെ പലരും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടിലാണ്. അവർക്ക് യഥാർത്ഥത്തിൽ പ്രതീക്ഷിക്കാവുന്ന രീതിയിലേക്കുള്ള ഒരു പ്രഖ്യാപനവും ഇതുവരെയായിട്ടും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നുള്ളത് ശരിക്കും മനുഷ്യത്വരഹിതമാണെന്ന് തന്നെ പറയണം. ഇപ്പം കൊടുക്കുമല്ലോ, അല്ലെങ്കിൽ കണക്കുകൾ കൃത്യമായതിനു ശേഷം ഞങ്ങൾ എന്തായാലും കൊടുക്കുമല്ലോ എന്നൊക്കെ സഹായം ആവശ്യമാണല്ലോ എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ ഭയങ്കരമായ വലിയ മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് ജീവിതത്തിൽ വലിയ പ്രത്യാശ നൽകാനുള്ള എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ആദ്യം തന്നെ പ്രഖ്യാപിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ്. അത് കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളത് തീർത്തും പ്രതിഷേധാർഹമാണ്. അതിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഇതിൽ നമുക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇപ്പം കൃത്യമായ രേഖകൾ നൽകിയില്ല എന്ന് പറയുന്നത് കേന്ദ്രമന്ത്രി അമിത്ഷായാണ്. അദ്ദേഹം ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആളാണ്. അല്ലെങ്കിൽ narendra modi കഴിഞ്ഞാൽ ഏറ്റവും ശക്തനായ ഒരു മന്ത്രി കൂടിയാണ് അമിത്ഷാ. അപ്പൊ അദ്ദേഹം എന്തിനാണ് കളവ് പറയുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. പിന്നെ മാത്രമല്ല, ഒരു ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് ആവശ്യമായ ഇത്തരത്തിലുള്ള നാഷണൽ കലാമിറ്റികൾ നടക്കുന്ന സമയത്ത് അവർക്ക് ആവശ്യമായ ധനസഹായം നൽകുക എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെ കടമയാണ്, ചുമതലയാണ്. അത് അതിൽ നിന്നും അവർക്കൊരിക്കലും ഒളിച്ചോടാൻ പറ്റില്ല. ഇപ്പം തൊടുന്യായങ്ങൾ പറഞ്ഞ് ഈ സഹായങ്ങൾ പല രീതിയിൽ തടഞ്ഞു വെക്കുന്നു എന്നുള്ളതാണല്ലോ മുഖ്യമന്ത്രി ഇന്ന് നടത്തി പത്രസമ്മേളനത്തിൽ അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കൃത്യമായും കേന്ദ്രത്തിന് കൊടുത്ത കൃത്യമായ രേഖകൾ എല്ലാം കറക്റ്റാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും അതിൽ പണം അനുവദിച്ചേ പറ്റുള്ളൂ എന്ന് മാത്രമല്ല, അത്രയൊന്നും ഇങ്ങനെ ആരോപണങ്ങളൊന്നും നടത്തി പോകാൻ പറ്റില്ല. ഇപ്പൊ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന എന്താണ്? ബീഹാറിന് ഇത്ര പൈസ കൊടുത്തു, ഹിമാചൽ പ്രദേശിന് ഇത്ര പൈസ കൊടുത്തു, അസമിന് ഇത്ര പൈസ കൊടുത്തു, ത്രിപുരയ്ക്ക് ഇത്ര പൈസ കൊടുത്തു, പക്ഷെ എന്തുകൊണ്ട് കേരളത്തിന് മാത്രം തരുന്നില്ല? ഇതിന് രാഷ്ട്രീയമുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പൊ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ശരിക്കും. നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ഈ ദുരന്തം,
അല്ല, മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഒരു പ്രത്യേക കാര്യമുണ്ട്. കാരണം അതായത് ഒരു പ്രകൃതിക്ഷോഭമോ അല്ലെങ്കിൽ ഇതേപോലുള്ള ദുരന്തം ഉണ്ടാകാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങൾക്ക് വരെ തുക അനുവദിച്ചു എന്ന് പറയുന്നുണ്ട്. അത് ഏത് സംസ്ഥാനത്തെ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ, പക്ഷേ നമ്മൾ ഇത് പറയുമ്പോഴിപ്പോ ബീഹാറിന് പൈസ കൊടുത്തിട്ടുണ്ട്, ശരിയാണ്, ഉത്തർപ്രദേശിന് പൈസ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ അസമിന് പൈസ കൊടുത്തിട്ടുണ്ട്, ഹിമാചൽ പ്രദേശിന് പൈസ കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇത്രയൊന്നും വലിയ തുകയല്ല. നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്ന, കേരളം ആവശ്യപ്പെട്ടിരിക്കുന്ന എത്രയാണ്? ഏതാണ്ട് 2000 കോടിയിൽ പരം തുകയാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പൊ 2 ടൗൺഷിപ്പുകളാണ് കേരള സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2 ടൗൺഷിപ്പിന് ഇപ്പം ഇന്ന് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ കണക്ക് പ്രകാരമാണെങ്കിൽ ഒരു വീടിന് 10 ലക്ഷം രൂപ ചെലവ് വരും ഇപ്പം പ്ലാൻ ചെയ്ത പ്രകാരമാണെങ്കിൽ. അപ്പം അതേസമയം കേന്ദ്ര സർക്കാരിന്റെ നിയമപ്രകാരം ഒരു വീടിന് അത്രയും തുക അനുവദിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള കുറെ നിയമങ്ങളും നിയമാവലികളും ഒക്കെ നിലനിൽക്കുന്നത് കൊണ്ട് ഇതിനെ മറികടക്കണമെങ്കിൽ ഇത് ദേശീയ ദുരന്തത്തിന് തത്തുല്യമായ ഒരു ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും അങ്ങനെ പ്രഖ്യാപിച്ചെങ്കിൽ മാത്രമേ ഇവർക്കൊക്കെ വന്നു ചേർന്നിരിക്കുന്ന വലിയ ഭാരിച്ച ബാങ്ക് വായ്പയും മറ്റു തരത്തിലുള്ള വലിയ ബാധ്യതകളുണ്ട്. ഈ പൂർണ്ണമായും ഈ കടങ്ങളിൽ നിന്നെല്ലാം ഇവരെ മോചിതരാക്കണമെങ്കിൽ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമായിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും തത്തുല്യമായ ഒരു ദുരന്തമായി പ്രഖ്യാപിക്കപ്പെടുകയായിരുന്നെങ്കിൽ ഈ വയനാട്ടിലെ ദുരന്തബാധിതർ യഥാർത്ഥത്തിൽ രക്ഷപ്പെടുകയായിരുന്നു. അതുണ്ടായില്ല അന്നും. അതുകൊണ്ട് ഈ ഇത്രയൊക്കെ വലിയ ദുരന്തം നടന്നിട്ടും എന്തുകൊണ്ടാണ് കേരളത്തെ മാത്രം കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിൽ രാഷ്ട്രീയമുണ്ട് എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. യഥാർത്ഥത്തിൽ അതിലൊരു രാഷ്ട്രീയമല്ല എന്നുള്ളതാണ് ഇതിൽ കാണേണ്ടതുള്ളത്. എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് എന്ന് തന്നെ നമ്മൾ കാണണം. ഇപ്പൊ നമ്മൾക്കറിയാം, ഈ നേരത്തെ ചില കള്ളക്കണക്കുകളൊക്കെ വന്നപ്പോൾ വലിയ വിവാദം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ധനസഹായമൊക്കെ ആളുകൾ, അതെ, ധനസഹായത്തിലൊക്കെ വലിയ രീതിയിൽ പണം പെരുപ്പിച്ച് കാണിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു മാധ്യമങ്ങളിലൊക്കെ.
ഒരാളെ സംസ്കരിക്കുന്നതിന് 75,000 രൂപ എന്നൊക്കെയുള്ള.
പിന്നീട് അത് തിരുത്താനൊക്കെ തയ്യാറായത് ഈ വിവാദങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ധനസഹായം നിലയ്ക്കുമെന്നുള്ളതാണ്. ഇപ്പം SDRF ഇത്ര പൈസ ഉണ്ട് എന്ന് പറയാം, അതായത് 589.99 കോടി രൂപ അങ്ങാണ്ടാണ് ഇപ്പൊ ഉണ്ട് എന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്നത് കേരളത്തിൽ ആകമാനം ഇനിയും എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ നടന്നാൽ അതിനുകൂടി ഉപയോഗിക്കേണ്ട പണമാണ് എന്നും, അല്ലാതെ പൂർണ്ണമായി ആ പണം എടുത്തുകൊണ്ട് ഇവിടെയുള്ള ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറയുന്നത്. നമുക്കറിയാം, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും വലിയ ധനസഹായങ്ങളും അതുപോലെ തന്നെ വീട് വെച്ചു കൊടുക്കാനൊക്കെയുള്ള ഓഫറുകൾ നിലനിൽക്കുന്നുണ്ട്. ഇനി അത് കൃത്യമായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിനെ കൊണ്ടുണ്ടാവുന്നത്. അപ്പം ഇപ്പോഴും അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പറ്റില്ല എന്ന് പറയുകയും അതിൻ്റെ ഒരു നോംസ് ആൻഡ് കണ്ടീഷൻസ് അങ്ങനെയല്ല എന്ന് പറഞ്ഞ ഒരു പഞ്ചായത്തിലെ 2 വാർഡുകളിലാണ് ഈ ദുരന്തം ഉണ്ടായെന്നുള്ളതുകൊണ്ട് തന്നെ അതൊരു ശരിക്കും മരണസംഖ്യയൊക്കെ കൂടുകയും ഒരുപാട് വീടുകളും മറ്റ് കെട്ടിടങ്ങളൊക്കെ നഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നു, സ്കൂളടക്കം നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ പോലും ഈ എങ്ങനെയാണ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്ന അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. അത് പ്രകാരം ഈ ദുരന്തത്തെ പ്രഖ്യാപിക്കാൻ പറ്റില്ല എന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയാണ്. പക്ഷെ ഇതിൽ കേന്ദ്ര സർക്കാർ ചില കാര്യങ്ങൾ വ്യക്തമാക്കാനുണ്ട്. കാരണം ഈ ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ പദ്ധതികളാണ് ഇവർക്ക് ചെയ്യാൻ പറ്റുക എന്നതിനെ കുറിച്ചുള്ള കേന്ദ്ര ഒരു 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 സമിതിയെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അവരിവിടെ വന്ന് കൃത്യമായിട്ട് എന്തൊക്കെ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കൃത്യമായി കണക്കെടുപ്പ് നടത്തിയാണ്. പ്രധാനമന്ത്രി മണിക്കൂറുകളോളം ഈ ദുരന്ത സ്ഥലത്ത് വന്ന് ചെലവഴിച്ചാണ്. അദ്ദേഹത്തിന് ഇതിന്റെ ഒരു വ്യാപ്തി കൃത്യമായിട്ട് അറിയാം. ഇപ്പം ജോർജ് കുര്യനെ പോലുള്ള മന്ത്രിമാരവിടെ സ്റ്റേ ചെയ്തുകൊണ്ട് ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുകയാണ്. അതുകൊണ്ട് എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നതിനെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണ കേന്ദ്ര സർക്കാരിനുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ നടക്കുന്നത് വെച്ചാൽ ഇവിടെയാണ് ഈ സെക്രട്ടറി തലങ്ങളിലുള്ള ചില ഈ പേപ്പർ വർക്കുകളിലൊക്കെ ഉണ്ടായ അപാകതയൊക്കെ ഇതിൽ വിഷയമായിട്ടുണ്ടോ എന്നും കൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്നാണ്. കാരണം മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി ആളുകളോടുത്ത് പറയുന്നത് മാത്രം വിശ്വസിക്കുക എന്നത് ഒരു കൃത്യമായ രീതിയല്ല. അപ്പൊ മുഖ്യമന്ത്രിയാണല്ലോ പറയുന്നത്, നമ്മൾ എന്തിനാണ് അവിശ്വസിക്കേണ്ടത് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിക്കും ചിലപ്പോൾ അറിയില്ലായിരിക്കും എന്താണ് ഇതിൽ ഉണ്ടായിരിക്കുന്ന കാലതാമസം, അതിനുണ്ടായ പേപ്പർ വർക്കുകളിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ചിലപ്പോൾ മുഖ്യമന്ത്രിക്കും വ്യക്തത ഉണ്ടാവില്ല. കേന്ദ്രമന്ത്രിമാർക്കും കിട്ടിയ പേപ്പർ വെച്ചിട്ട് മാത്രമേ അവർക്ക് നിൽക്കൂ. ഇതൊക്കെ പറയുമ്പോൾ രണ്ട് മന്ത്രിമാർ തമ്മിൽ എന്തെങ്കിലും എടുത്തൊരു കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കുന്ന പോലെ അല്ലല്ലോ ഇത്. ഇത് സഹായം അനുവദിക്കുക എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് അനുവദിക്കുന്നതിനുള്ള ചില മാനദണ്ഡങ്ങളുണ്ട്. അത് പ്രകാരം മാത്രമേ അവർക്ക് അനുവദിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം കൊടുത്തു, മുഖ്യമന്ത്രി ഇവിടെ വന്ന് കണ്ടതല്ലേ, അപ്പൊ പിന്നെ പുള്ളിക്ക് എന്താ കാശ് തരുന്നതിന് എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഈ തൊടുന്യായങ്ങൾ തന്നെയാണ് ഇവിടെയും പറയുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നു കേന്ദ്ര സർക്കാർ തൊടുന്യായങ്ങൾ പറഞ്ഞ് ഈ സഹായധനം പിന്നെ തരുന്നത് വൈകിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ മുഖ്യമന്ത്രി പറയുന്നതും ചില തൊടുന്യായങ്ങളാണ്. അതുകൊണ്ട് ഇതിൽ യഥാർത്ഥത്തിൽ ഒരു ക്ലാരിറ്റി വരുത്തേണ്ടത് അനിവാര്യമാണ് എന്ന് കാരണം ഇത്രയും മാസങ്ങളായിട്ട് അവർ വലിയ പ്രതിസന്ധിയിലാണ്. നമുക്കറിയാം, കുട്ടികളുണ്ട്, പിന്നെ സ്ത്രീകളുണ്ട്, പ്രായമായവരുണ്ട്, ഈ ദുരിത സ്വന്തക്കാർ നഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാം നഷ്ടപ്പെട്ടവരുണ്ട്. അങ്ങനെ പലതരത്തിൽ പിന്നെ ആകെ ദുരിതത്തിലൊക്കെ പെട്ടുപോയ ഒരു പെൺകുട്ടിക്ക് ഇന്ന് ജോലി കൊടുത്തു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു സംഭവമായിട്ട് തന്നെ മന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ചില ആക്ഷൻസ് ഒക്കെ കേരളത്തിൽ നിന്ന് ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും എവിടെയോ എന്തോ ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് തന്നെ നമ്മൾ കാണണം.
അല്ല, ഇതിനകത്തൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അവിടെ വളരെ ദുരനുഭവമുണ്ടായ, അതല്ലെങ്കിൽ കുടുംബം മുഴുവൻ നഷ്ടപ്പെട്ട, അതിനുശേഷം പ്രതിശ്രുത വരനെ വരെ നഷ്ടപ്പെട്ടുള്ള ശ്രുതി എന്ന പെൺകുട്ടിക്ക് ഒരു ജോലി സർക്കാർ നൽകി.
ശ്രുതി
അതിനെ മാധ്യമങ്ങൾ ഒക്കെ കൊട്ടിഘോഷിക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്ത് വേറെ വളരെ വലിയ ജീവിത യാഥാർത്ഥ്യങ്ങളുണ്ട്. അത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന വേറെ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ശ്രുതിമാരുണ്ട്.
ഉണ്ടുണ്ട്. പിന്നെ തീർച്ചയായും
ഈ ശ്രുതിമാരെ ഒന്നും മാധ്യമങ്ങൾ കാണാത്തത് കൊണ്ടാണ്. പക്ഷെ സർക്കാരും കാണുന്നില്ല എന്നുള്ളതാണ്. കാരണം പൊതുസമൂഹം നോക്കുമ്പോഴത്തേക്ക് എന്താണ്, ഒരു ശ്രുതിക്ക് ജോലി ലഭിച്ചിരിക്കുന്നു, നല്ല കാര്യമാണ്, പൂർണ്ണമായിട്ടും നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ അതിനപ്പുറത്ത് ഒരുപാട് ശ്രുതിമാരപ്പുറത്തുണ്ട്. ആ ശ്രുതിമാരുടെ കാര്യങ്ങളെ കൂടി നോക്കാനായിട്ട് ഈ സർക്കാരിന് ബാധ്യതയുണ്ട്. പക്ഷേ ഈ സർക്കാർ അത് ചെയ്യുന്നില്ല. ഈ സർക്കാർ ഒരു ശ്രുതിയെ വെച്ചുകൊണ്ട് തന്നെ ബാക്കിയുള്ള ശ്രുതിമാരെ മറക്കുന്ന സാഹചര്യം ഇവിടെ സൃഷ്ടിക്കുകയാണ്. അതിനെ നമ്മൾ എതിർത്തേ പറ്റും.
അത് ഇതിൽ നമ്മളിൽ കാണേണ്ടത് ഇപ്പം ഈ രണ്ട് ടൗൺഷിപ്പുകൾ പ്രഖ്യാപിച്ചു, രണ്ട് ടൗൺഷിപ്പിന് ആവശ്യമായുള്ള സ്ഥലങ്ങൾ നോക്കുന്നു. അവിടെ ഒന്നും ശരിക്കും പാരിസ്ഥിതിക വല്ല പ്രദേശങ്ങളൊക്കെ ഒന്നും ഇനി ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. വയനാട്ടിൽ ഇനി വളരെ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ മാത്രമേ വീടുകൾ പണിയാൻ പാടുള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ അതിന് സുരക്ഷിതമായൊരു ഭൂമി ഇപ്പോഴും കണ്ടുപിടിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നും വലിയ വീഴ്ചയുണ്ട് നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള, പിന്നെ മാത്രമല്ല ഇതൊക്കെ പറയുമ്പോൾ വലിയ ദുരന്തം നടന്നു, കുറേ ആൾ മരിച്ചു, ഒരുപാട് സ്വത്ത് നഷ്ടപ്പെട്ടു, എന്തെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. അവരൊക്കെ ശരിക്കും ഒന്നുമില്ലാത്തവരായി ജീവിക്കുകയാണ്. പക്ഷെ അപ്പോഴും ഈ പ്രൊജക്ട് തയ്യാറാക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിലൊക്കെ ചില ലാഭേച്ഛയൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ട. ഈ സ്ഥലം എടുക്കുന്നതിൽ, അവിടെ ടൗൺഷിപ്പ് ഉണ്ടാക്കുന്നതിലൊക്കെ ചില ഗൂഢമായ ചില ലക്ഷ്യങ്ങളുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. അപ്പൊ അത് അങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ട്.
ശവന്തിനി പരുന്തുകൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
പിന്നെ മാത്രമല്ല ഈ ഒരു പ്രോജക്റ്റ്, ഒരു സംഭവം നടന്ന അവിടെ ഒരു പ്രോജക്റ്റൊക്കെ റെഡിയായി വരുമ്പോൾ സമയത്ത് പലരും അതിലൊക്കെ ചില കൈയിട്ടുവാരലൊക്കെ നടത്താൻ വേണ്ടി ശ്രമം നടത്തും എന്നുള്ളതും കൂടി നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പൊ ഇത് വളരെ കൃത്യതയോടുകൂടി ഒരിക്കൽ പോലും അതിൽ ഒരു സംഭവം ഒരു തരത്തിൽ അഴിമതി നടക്കില്ല എന്നുള്ള ഉറപ്പുവരുത്താനും കൂടി ഈ സർക്കാരിന് ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കേന്ദ്ര സർക്കാർ ഈ സഹായധനം അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന്, വളരെ സ്പീഡിൽ, അതായത് യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ അത് അനുവദിക്കാനുള്ള ഒരു പ്രവർത്തനങ്ങൾ ഉണ്ടാവണം എന്ന് തന്നെയാണ് നമുക്കിതിൽ പറയാനുള്ളത്. അല്ലാതെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുകയും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ അമിത്ഷാ വേറൊരു വാർത്താ സമ്മേളനം നടത്തുന്നു, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ മഴ കഴിഞ്ഞതിന് ശേഷം മരം പെയ്യുന്നത് പോലെ വി മുരളീധരൻ ഒരു പത്രസമ്മേളനം നടത്തും, അത് കഴിഞ്ഞതിന് ശേഷം സുരേന്ദ്രൻ ഒരു പത്രപ്രസ്താവന നടത്തും. ഇതെന്തിനു വേണ്ടിയാണ് നടത്തുന്നത്? യഥാർത്ഥത്തിൽ ഈ നിസ്സഹായരായ ഒരുപാട് ആളുകൾ അവിടെ കിടന്ന് ഭയങ്കര അവരുടെ അവർക്ക് ഭക്ഷണം മാത്രം പോരല്ലോ മനുഷ്യന്, അവരുടെ മാനസിക ഘടനയെക്കുറിച്ചും കൂടി നമ്മൾ ശരിക്കും പൊതുസമൂഹം ആലോചിക്കണം, ഭരണാധികാരി ആലോചിക്കണം. അല്ലാതെ ഒരു ജനാധിപത്യ രാജ്യത്തിൽ അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. അങ്ങനെ ഇരിക്കെ സർക്കാരിന്റെ ചുമതലകൾ ഇവിടെ നിറവേറ്റപ്പെടുന്നില്ല എന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പം മനുഷ്യന് ജീവിക്കാനുള്ള ഒരു സാഹചര്യം അവിടുത്തെ ദുരിതബാധിതർക്ക് യഥാർത്ഥത്തിൽ അവർക്ക് ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് തിരിച്ചു വരാനും അവർക്ക് കുറച്ചും കൂടി സ്വസ്ഥതയോടുകൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളത് സർക്കാരിന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് ഒരു സർക്കാരിനോ, അത് കേരള സർക്കാരിനോ കേന്ദ്ര സർക്കാരിനോ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ LDF ആണോ UDF ആണോ BJP ആണോ എന്നൊന്നും പറഞ്ഞുകൊണ്ട് ആരെയും മാറ്റി നിർത്താൻ പറ്റില്ല. മനുഷ്യരാണ് എന്നുള്ള ഒറ്റ കാരണം വെച്ച് തന്നെ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും എത്തിക്കാൻ വേണ്ടിയിട്ട് ഇരു സർക്കാരുകളും യോജിച്ചു കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നടത്തേണ്ടത്. ഇപ്പൊ അവിടെ നമുക്കറിയാം, MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം പ്രിയങ്ക ഗാന്ധി വളരെ പെട്ടെന്ന് തന്നെ ഒരു നിവേദക സംഘത്തെ കൊണ്ട് അമിത്ഷാനെ നേരിൽ കാണുകയും കാര്യങ്ങൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഉണ്ടായ സ്പീഡാണിപ്പോ, അല്ലെങ്കിൽ ഇത് പിന്നെയും സ്ലോയിൽ പോയേനെ. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ജനങ്ങളുടെ പ്രതിനിധികളുടെ ഭാഗത്തുനിന്ന് ശക്തമായൊരു നിലപാടുണ്ടാവണം. അതുകൊണ്ട് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ക്രിയാത്മകമായിട്ട് അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ച് മാത്രം ആലോചിക്കണം. ഇനി ഇലക്ഷൻ ആണല്ലോ വരുന്നത്, അതുകൊണ്ട് അവരുടെ തെറ്റാണ് ഇവരുടെ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പലരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് വോട്ട് കിട്ടുമെന്ന് നോക്കുന്നതിന് പകരം ആത്മാർത്ഥമായ ഒരു സമീപനമാണ് ഇതിൽ വേണ്ടതെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഏതൊക്കെയായാലും വയനാട്ടിലെ നിലാലംബരായ കുറെ മനുഷ്യരുടെ ജീവിതത്തെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും പരസ്പരം പഴിചാരി നശിപ്പിക്കരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.